നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നീലച്ചിത്രത്തിൻ്റെ ഒരു പുനരാവിഷ്കരണം പോലെ മാ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വേട്ട, പെൺവേട്ടയെപ്പറ്റി ധാരാളം വാർത്തയുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അമേരിക്കയിൽ എന്തുവാ നടക്കുന്നതെന്നും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. അമേരിക്കയിലും സെക്സ് സ്കാൻഡൽസ് ഉണ്ടാകാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ പോലെ തെരുവുനായ്ക്കളുടെ കണക്ക് ഓലിയിട്ടുള്ളൊരു ഒച്ചപ്പാടില്ല. അല്ല, കടന്നൽക്കൂട്ടിൽ നിന്ന് എല്ലാവരും എണീച്ച് വന്നിട്ട് ഉള്ള ആക്രമണം പോലെ. അപ്പം അമേരിക്കയിൽ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ടുള്ള വലിയൊരു ട്രംപ് അധികാരത്തിൽ വന്ന പിന്നെയുള്ള ഒരു ഇൻറ്റേർണൽ ഇഷ്യൂ ആയിരുന്നു Epstein Files വെളിപ്പെടുത്തണമെന്ന്. ഈ Epstein Files എന്താണെന്ന് പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അത് നവംബർ പതിനഞ്ചാം തീയതി അമേരിക്കൻ കോൺഗ്രസ് ഒരു ആക്ട് തന്നെ പാസ്സാക്കി, Epstein Files transparency act. അതായത് ഈ ഫയല് വെളിപ്പെടുത്തണമെന്നാണ് കോൺഗ്രസിൻ്റെ ആവശ്യം. അപ്പം അതിനാണ് ആക്ട് പാസ്സാക്കി ട്രംപിന് അതിലുള്ള അധികാരങ്ങൾ കൊടുത്തത്. പക്ഷെ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ അവിടെ ഒരു ചെറിയ ക്ലോസ് വെച്ചിട്ടുണ്ട്, കോൺട്രവേഴ്സ്യൽ ആകാത്ത വിക്ടിമിനെ ഐഡൻറ്റിഫൈ ചെയ്യാത്ത രീതിയിൽ വേണം ഇത് വെളിപ്പെടുത്താൻ. അപ്പോൾ നമ്മുടെ കഥയിലെ സാരം, ജെഫ്രെ എപ്സ്റ്റീൻ എന്നും പറഞ്ഞൊരു ഒരു വലിയ ധനാഢ്യനുണ്ടായിരുന്നു, ഒരു ഫൈനാൻഷ്യർ ആയിരുന്നു, നമ്മുടെ മുത്തൂറ്റ് ഫൈനാൻസ് ഒക്കെ പോലെ. ആശാൻ്റെ ഒരു സൈഡ് ബിസിനസ് ആയിരുന്നു കൗമാരപ്രായമുള്ള പെൺകുട്ടികളെ പീഡിപ്പിക്കുക, അവരെ വലിയ വലിയ മുതലാളിമാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും കാഴ്ച കൊടുക്കുക. അതായത് നമ്മുടെ എം എ ബേബി ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് ചെയ്ത പരിപാടി അത് സഹാക്കൾക്കൊന്നും അറിയത്തില്ലായിരിക്കും. എം എ ബേബി ഡൽഹി പോയിട്ട് അവിടെ ഒരു ഡാൻസ് സ്കൂൾ സ്ഥാപിച്ചു. ഈ ഡാൻസിന് ചേരുന്ന പെൺകുട്ടികളെ പകുതി മുക്കാലും പുള്ളിയും പീഡിപ്പിക്കും. പുള്ളി രാഷ്ട്രീയ നേതാക്കന്മാർ, അഖിലേന്ത്യാ തലത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കും കോൺഗ്രസ് നേതാക്കൾക്കും എല്ലാ നേതാക്കന്മാർക്കും ഇങ്ങനെയുള്ളവർക്ക് അവിടെ രാഷ്ട്രീയമൊന്നുമില്ല. ഈ പണത്തിനും സെക്സിനും രാഷ്ട്രീയമില്ല, മതവും ഇല്ല. ഏത് താഴ്ന്ന ജാതി കണ്ടു കഴിഞ്ഞാൽ കുളിക്കുന്ന നമ്പൂരിമാർ പോലും ഒരു കൊലയത്ത് പെണ്ണും കിട്ടിയ വിട വിടത്തില്ല. അതുപോലെ കൈക്കൂലി കിട്ടുന്ന പണവും ആരുടെ ആരും സ്വീകരിക്കും. ഈ എപ്സ്റ്റീൻ ജെഫ്രെ ഈ അമേരിക്കൻ വിർജിൻ ഐലൻഡിൻ്റെ അടുത്ത് ഒരു ദ്വീപ് ഇയാൾ വിലയ്ക്ക് മേടിച്ചു.
സെയിൻറ്റ് ജെയിംസ് എന്ന് പറയും. അപ്പോൾ ഈ ദ്വീപിൽ പുള്ളിക്ക് സ്വന്തമായിട്ട് വിമാനമുണ്ട്, സ്വന്തമായിട്ട് കപ്പലുണ്ട്, സ്വന്തമായിട്ട് ഹെലികോപ്റ്ററുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഈ വിക്ടിംസിനെ, കൗമാരപ്രായമുള്ള പെൺകു പെൺകുട്ടികളെ സ്വാധീനിച്ച് അവരെ മോഡലിങ്ങിനാണ്, അല്ലേൽ സിനിമയിൽ അഭിനയിപ്പിക്കുക, അല്ലേ വിദ്യാഭ്യാസത്തിന് സഹായം ചെയ്യാമെന്നൊക്കെ പറഞ്ഞാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ വിദ്യാഭ്യാസത്തിന് സഹായം പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചു. നമ്മുടെ നാട്ടിലും അനേക സ്ഥാപനങ്ങൾ, വ്യക്തികളുമുണ്ട് വിദ്യാഭ്യാസത്തിന് സഹായിക്കാമെന്നും പറഞ്ഞ് പെൺകുട്ടികളെ സ്വന്തമാക്കി വെക്കുന്നവർ. എന്ന് പറഞ്ഞാൽ ഈ എഫ് ജെഫ്രെ എപ്സ്റ്റീനും ഇങ്ങനെ കുട്ടികളെ അവിടെ കൊണ്ടുപോകും. എന്നിട്ട് അമേരിക്കയിലുള്ള വൻ ധനാഢ്യരെ, രാഷ്ട്രീയക്കാരെ എല്ലാം കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ച് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു പോകും. പണമൊന്നും ആരും എപ്സ്റ്റീന് കൊടുക്കണം, അതിന് എപ്സ്റ്റീൻ ഇഷ്ടം പോലെ പണമുണ്ട് ഈ കുട്ടികൾക്ക് കൊടുക്കുക. ഇവരിന് ഇവരുടെ സ്വാ ഇവരെ ഉപയോഗിച്ചുകൊണ്ട് സ്വാധീനം ചെലുത്തി പല കാര്യങ്ങളും അല്ലാതെ നേടും. അപ്പം ഇത് രണ്ടായിരത്തി ആയിരത്തി തൊണ്ണൂറുകളുടെ പകുതിയാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ തൊണ്ണൂറുകളും പകുതിയായപ്പോൾ അത് ആദ്യ കാലഘട്ടത്തിന് ഒരു പെണ്ണ് പരാതി കൊടുത്തു. പക്ഷേ അത് അന്വേഷിച്ചില്ല. അത് നമ്മുടെ നാട്ടിലെ പോലെ. നമ്മുടെ നാട്ടിൽ എക്സാക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, കേരളം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ തലതൊട്ടപ്പനാകാൻ പറ്റും. ഇപ്പോൾ ബാലഭാസ്കറിൻ്റെ കേസാണെങ്കിലും അന്വേഷിച്ച് എന്തെങ്കിലും കണ്ടു. ഇനി അനഘയുടെ കുടുംബത്തെ കൊന്നത് അപ്പനാണ് ബലാത്സംഗം ചെയ്ത് അപ്പനാണ് കൊന്നതെന്ന് വരും. പാലക്കാട് രണ്ട് പെൺകുട്ടികളെ, അഞ്ച് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെ പോലും പീഡിപ്പിച്ച് കൊന്നിട്ട് അതും മാതാപിതാക്കൾ ചെയ്താന്ന് വരും. അതായത് നമ്മുടെ ഇവിടെ അന്വേഷിച്ച് ആരെ യഥാർത്ഥ പ്രതികളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുടുംബക്കാർ തന്നെ ചെയ്തെന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഈ അവിടെ അന്വേഷണം നടന്നില്ല. പിന്നെ രണ്ടായിരത്തിൻ്റെ അഞ്ചായപ്പോഴത്തേനും വേറെ ഒരു കുട്ടികൾ പരാതി കൊടുത്തു. അത് അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അന്വേഷണം നീണ്ട് ഇയാളെ പിടിച്ചു. ഇയാൾ ആ ഒരു കുറ്റം മാത്രം സമ്മതിച്ചു. അപ്പം അതിന് ഇയാൾക്കൊരു ഒരു വർഷത്തെ തടവേ കിട്ടിയുള്ളൂ. ഈ ഒരു വർഷത്തെ തടവിലും അവർക്ക് നമ്മുടെ ഇവിടെ പരോൾ പറഞ്ഞ പോലെ വർക്ക് റിലീസ് എന്നും പറഞ്ഞൊരു പ്രൊസീജിയറുണ്ട്, മെത്തേഡുണ്ട്. അതിലൊരു പന്ത്രണ്ട് മണിക്കൂർ നേരം പകലേ നമ്മൾ വിടും. അത് കഴിഞ്ഞ് അവിടെ പോയി കിടന്നാൽ മതി. അപ്പം അങ്ങനെ പുറത്ത് വന്ന് പന്ത്രണ്ട് മണിക്കൂർ നേരം അയാൾ അയാളുടെ ബിസിനസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് അങ്ങനെ ബിസിനസ് നടന്ന് നടന്ന് രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴത്തേനും കംപ്ലൈൻറ്റ് കൂടുതൽ വന്നു. അപ്പോൾ കൂടുതൽ വന്നപ്പോൾ ഈ കാലഘട്ടത്തിൽ അന്വേഷിക്കുന്ന ആൾക്കാർ മാറുമല്ലോ. അത് ഏജൻസി ഒന്നാണേലും അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് മാറുമ്പോൾ ചിലർക്കൊരു മനുഷ്യത്വം തോന്നും. നമ്മുടെ തളിപ്പറമ്പിലെ പാലത്തായിലെ സംഭവം പോലെ പത്ത് വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥിയെ അധ്യാപകൻ പീഡിപ്പിച്ചു. രണ്ട് മൂന്ന് അന്വേഷണ കമ്മിറ്റികളൊക്കെ വന്നിട്ട് അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോയി. അവസാനം ഒരു ഡി വൈ എസ് പിക്ക് കാരുണ്യം തോന്നിക്കൊണ്ടാണ് അത് പുറത്തു വന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ് അവിടെ അന്വേഷണം.
അങ്ങനെ ഇയാളെ പിടിച്ച് ജയിലിലിട്ടു. ജയിലിട്ട് കഴിഞ്ഞപ്പോൾ ഇയാളുടെ അന്നേരത്തിൽ ഈ ഡോക്യുമെൻസൊക്കെ കളക്ട് ചെയ്ത് ഇപ്പോൾ പത്തിരുപത്തഞ്ച് കൊല്ലത്തെ പീഡനങ്ങളുണ്ട്. അനേകായിരം മെയിലുകൾ, അനേകായിരം യാത്രാ ലോഗുകൾ, ഈ കപ്പലിൽ പോയതും വിമാനത്തിൽ കയറിയതിൻ്റെയൊക്കെ ലോഗ് ബുക്കുകൾ, സാക്ഷ്യപത്രങ്ങൾ, അഫിഡവിറ്റ്സ്, പിന്നെ വിക്ടിംസ് പലരും മുന്നോട്ട് വന്ന് അവർ കൊടുത്ത സാക്ഷ്യപത്രങ്ങൾ, പിന്നെ തെളിവെടുത്തത്, ഇങ്ങനെയെല്ലാമായിട്ട് പതിനായിരക്കണക്കിന് പേജുള്ള ഡോക്യുമെൻ്റാണ് ഈ Epstein Files. അതിൻ്റെ അകത്ത് ഈ വിക്ടിംസിൻ്റെ ഉണ്ട്, കക്ഷികളുടെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ കണക്ക് ഈ വിക്ടിമിനെ ദുരുപയോഗം ചെയ്തവരുടെ പുറകെ അന്വേഷണം അധികം പോകാറില്ല. ഇതിന് ദല്ലാൾ നിന്നവരെയാണ് അവരവിടെ പിടിച്ചത്. അതായത് ജെഫ്രെ എപ്സ്റ്റീനും അവൻ്റെ ഒരു കൂട്ടാളി ഉണ്ടായിരുന്നു, മാക്സ്വെൽ എന്ന് പറയും. അപ്പോൾ ഇവരെ രണ്ടുപേരെയാണ് പ്രതികളാക്കി പിടിച്ചുള്ളൂ. ബാക്കി ഈ കക്ഷികൾ അവിടെ യാത്ര ചെയ്ത് പോയവരാരും പെടുത്തിയിട്ടില്ല. പക്ഷെ ഇത് പറയുന്നത് പഴയ പ്രസിഡന്റ് ബിൽ ക്ലിൻ്റണും ഒരിക്കൽ അവിടെ പോയിട്ടുണ്ടെന്നാണ്, ഡൊണാൾഡ് ട്രംപും ഒരിക്കൽ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്, ബ്രിട്ടനിലെ രാജകുമാരൻ പ്രിൻസ് ആൻഡ്രൂവും ഒരു തവണ പോയെന്നാണ് പറയുന്നത്. ഈ ആൻഡ്രൂവിനെതിരെ ഒരു പെണ്ണ് ലണ്ടനിൽ പരാതി കൊടുത്തു. അതിൻ്റെ അന്വേഷണമൊക്കെ വന്നപ്പോൾ അത് പണം കൊടുത്ത് ഒതുക്കി. അതായത് നമ്മുടെ ഇവിടെ ഈ ജഡ്ജിമാർക്കെതിരെയൊക്കെ പരാതി തരുമ്പോൾ ഒതുക്കാറില്ല എന്ന് പറഞ്ഞ പോലെ. പിന്നെ രാജകുമാരൻ ഒരു നല്ല കാര്യം ചെയ്തു. അയാൾ രാജകീയ പദവികളൊക്കെ പ്രിൻസ് ആൻഡ്രൂ വേണ്ടെന്ന് വെച്ചു, അങ്ങ് മാറി നിന്നു. അപ്പം ആ ഫയലാണ് ഇപ്പോൾ പുറത്ത് വിടണം എന്ന് പറയുന്നത്. അതായത് നവംബർ പതിനഞ്ചിനാണ് ഈ ആക്ട് പാസ്സാക്കിയത്. മുപ്പത് ദിവസത്തിനകം ഇത് പുറത്ത് വിടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ആൾക്കാർക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ രൂപത്തിൽ. അപ്പം ഈ എപ്സ്റ്റീൻ കഥകൾ കേൾക്കുമ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ എപ്സ്റ്റീൻ്റെ വേറൊരു വകഭേദം നടക്കുന്നുണ്ട്. ഇവിടെയുള്ള വലിയ നേതാക്കന്മാരും പണച്ചാക്കുകളും വേണ്ടിയിട്ട് ദുബായിലേക്കാണ് എല്ലാവരും പോകുന്നത്. ഇവിടുത്തെ നമ്മുടെ സീരിയലുകൾ, മോഡലുകൾ, സിനിമ ആക്ടേഴ്സ് ഇവരെല്ലാം ദുബായിൽ ചെല്ലും, ഈ കക്ഷികൾ അവിടെ ചെല്ലും. അപ്പോൾ യാതൊരു പരാതിയില്ല, കേസുമില്ല. അതാണ് ഇവിടുത്തെ രീതി. അതായത് സെയിം ഇത് എല്ലാ രാജ്യങ്ങളിലും എല്ലാ കാലത്തും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടേ ഇല്ല. അയാൾ ഇതേപോലെ ഇവിടെ ഒരാൾ സഹകരിച്ചു, അയാൾ കോപ്പറേറ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ. അതിന് ഈ കോലാഹലം കൂട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരാളേ ഉള്ളൂ ലോകത്ത് ഇത്തരം ക്രൈം ചെയ്യുന്നത്. ഈ ഒച്ചപ്പാടുണ്ടാക്കുന്ന എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്. അല്ലാത്ത സാധാരണക്കാർക്കൊന്നും ഇതിന് പുറകെ ഒച്ചപ്പാടുണ്ടാക്കി പോകാൻ നേരമില്ല. ഇതിൽ ഇവനോടുള്ള അസൂയ അങ്ങ് മൂത്ത് ഇവന് സിനിമാ നടികളെ പോലും ഇവൻ്റെ പോക്കറ്റിലാണെന്നുള്ള ധാരണ വന്നപ്പം പിന്നെ എങ്ങനെയെങ്കിലും തീർക്കണമെന്നുള്ള അസൂയയാണ് ഈ ബഹളത്തിനെല്ലാം കാരണം. ഇലക്ഷൻ ജയിക്കുക എന്നുള്ളതായിരുന്നു തുടങ്ങിയത്. പക്ഷേ ഈ സിനിമാ നടികളെ സന്ദർശനം കഴിഞ്ഞ പിന്നെ ഈ ആക്രമണം ആദ്യം തേനീച്ചകളെ ആക്രമിച്ചുകൊണ്ടിരുന്ന ഇപ്പൊ കടന്നലുകളാണ്. കടന്നലുകൾ എന്ന് പറഞ്ഞാൽ വലിയ ഈ കുളവികളെന്ന് പറയും, അതിൻ്റെ ആക്രമണമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം ഞാൻ പറഞ്ഞില്ലേ, തേർഡ് റേറ്റ് ആൾക്കാരാണ് ഇതിൻ്റെ പുറകെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്, തേർഡ് റേറ്റ്. ഇപ്പം കേരളം മാത്രമല്ല സെക്സ് പൂളുള്ള, sex pool is there all over the world in every community. പിന്നെ ഈ പണച്ചാക്കുകൾ, നമ്മുടെ രാഷ്ട്രീയക്കാരും പണച്ചാക്കുകളും ദുബായിലോട്ട് പോകും. പക്ഷേ ഈ പണം കുറഞ്ഞേരം കൊണ്ടാണ് പോണേ നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ നിന്ന് തായ്ലൻഡിലേക്ക്. അപ്പോൾ തായ്ലൻഡിൽ പോകുന്നവരൊക്കെ നിങ്ങൾ സൂക്ഷിച്ചോളുക, വീട്ടിലിരിക്കുന്നവർ. നന്ദി, നമസ്കാരം. വാർത്ത ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്യുക, പിന്നെ ഷെയറും ചെയ്യുക. ഞാൻ ക്യാപ്റ്റൻ ജോയ്.